ഈ ജീവിതത്തിലേതൊരാൾക്കും കാമുകി വേണം, ജീവനേക്കാൾ ജീവനായ പ്രണയിനി വേണം.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ വന്നിട്ടുള്ളത് എൻ്റെ കൂടെ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ടെലിവിഷൻ ചാനലിലൂടെയും സ്റ്റേജ് ഷോകളിലൂടെയൊക്കെ സുപരിചിതനായ പ്രിയപ്പെട്ട പാട്ടുകാരൻ ആസിഫ് കാപ്പാട് എന്നോടൊപ്പം ഉണ്ട്. അബുദാബിയിലാണ് ഞങ്ങൾ. അപ്പോൾ ആസിഫിനെ എപ്പോൾ കണ്ടാലും അല്ലേ, പിന്നെ ഏതെങ്കിലുമൊക്കെ പാട്ടുകൾ ആവശ്യപ്പെടാറുണ്ട്. കാരണം എത്ര കേട്ടാലും മതി വരാത്ത അത്ര ആലാപന ശൈലി കൊണ്ട് മലയാളികളുടെ മനസ്സ് കീഴടക്കിയ
അബുദാബിയെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു റിയാലിറ്റി ഷോയിൽ ഫസ്റ്റ് വന്ന് അതിൽ വിന്നറായ നാട് കൂടിയാണ് അബുദാബി.
മൈലാഞ്ചി
മൈലാഞ്ചി നാഷണൽ തിയേറ്ററിൽ 2012 ഇവിടെ നടന്ന എനിക്ക് ഒരുപാട് നല്ല ഓർമ്മകളുള്ള, ഒരുപാട് സൗഹൃദ വലയങ്ങളുള്ള, നമുക്ക് അത്രത്തോളം വരാനും ഒക്കെ ഏറ്റവും പിരിശുള്ളൊരു സ്ഥലം, ഒരുപാട് നല്ല സൗഹൃദങ്ങളുള്ള സ്ഥലമാണ്.
മണ്ണാണ്. കാരണം മൈലാഞ്ചി എന്ന് പറഞ്ഞാൽ
ടോട്ടലി UAE മൊത്തം ഉണ്ടോ? UAE മൊത്തം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഒരുപാട് നല്ല സൗഹൃദങ്ങൾ പല പല ഭാഗങ്ങളിലായിട്ടുണ്ട്. പക്ഷെ എങ്കിലും അബുദാബി നമുക്കൊരു സ്പെഷ്യലാണ്.
പ്രത്യേകിച്ച് പ്രവാസി മലയാളികളുടെ ഒരു സപ്പോർട്ട് എങ്ങനെയാണ്? അത് ഏറ്റവും കൂടുതൽ എടുത്തു പറയാൻ പറ്റിയൊരു സംഭവം അല്ലേ?
തീർച്ചയായിട്ടും. കാരണം നമ്മളെ ആ ഒരു പ്രോഗ്രാം കൂടുതലും ഏറ്റെടുത്ത് ഇത് പ്രവാസികൾ തന്നെയാണല്ലോ. കാരണം മൈലാഞ്ചി എന്ന് പറഞ്ഞാൽ ഒരു പ്രവാസികൾക്കൊരു പ്രൈം ടൈം ഷോ ആയിരുന്നു. നമ്മളെ നാട്ടിലാണെങ്കിൽ പോലും ഒരു കുറച്ച് ലേറ്റായിട്ടാണ് അത് അവതരിപ്പിച്ചെങ്കിലും പക്ഷേ ഏറ്റവും കൂടുതൽ പ്രൈം ടൈമിന് കണ്ട് നമ്മളെ ഏറ്റവും കൂടുതൽ ആസ്വദിച്ച ആളുകൾ പ്രവാസികളാണ്.
ഈ ആസിഫ് കാപ്പാട് എന്ന് പറഞ്ഞൊരു ഗായകനെ മലയാളികൾ തിരിച്ചറിഞ്ഞതും മലയാളികളെ നെഞ്ചിലേറ്റിയതും ശരിക്കും മൈലാഞ്ചി തന്നെയല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. നമ്മൾ ഇതിനു മുമ്പ് 2-3 റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തെങ്കിലും പക്ഷേ ഏഷ്യാനെറ്റ് മൈലാഞ്ചിയിൽ കിട്ടിയിട്ടുള്ള ഒരു പ്രേക്ഷക ഒരു സപ്പോർട്ട് അത് എന്തുകൊണ്ട് മൈലാഞ്ചി തന്നെയാണ് മികച്ചത്.
ഇപ്പം ആസിഫ് ഇപ്പൊ നമ്മളോട് കാര്യങ്ങൾ പറഞ്ഞു, പക്ഷെ നിങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്ന ഇതിലപ്പുറം ഒരു പാട്ടാണ് അല്ലേ? രണ്ടുപേര്.
ऐसे लहरा के तू रूबरू आ गई, ऐसे लहरा के तू रूबरू आ गई, धड़कने बेतहाशा तड़पने लगी, धड़कने बेतहाशा तड़पने लगी, चीर ऐसा लगा दर्द ऐसा जगा, चोट दिल पे वो खाई मजा आ गया, मेरे रश्के कमर तूने पहली नजर, जब नजर से मिलाई मजा आ गया।
ഓ, എന്താ പറയാ, ഇതിലെ ക്യാ ബാത്തേ, മറ്റേ സോനു നിഗാമിന്റെ ഒക്കെ പരിപാടി പറയല്ലേ, ക്യാ ബാത്തേ. ഇത് പറയാൻ വാക്കുകളില്ല, വാക്കുകളില്ല. പിന്നെ ആസിഫ് ഇത് കഴിഞ്ഞു കഴിഞ്ഞാല് ഈ അടുത്ത കാലത്ത് തരംഗമായ ആസിഫ് കാപ്പാട് ബ്രദേഴ്സ് അതില് ചെയ്ത ഒരു സാധനം അല്ലെ?
അതെ, ഞാൻ എൻ്റെ ബ്രദേഴ്സും എൻ്റെ അനിയൻ അഫ്സലും അതുപോലെ എൻ്റെ ജ്യേഷ്ഠനും ഉണ്ട് കേട്ടോ.
അഫ്സല് അഫ്സല്
ജ്യേഷ്ഠന് നമ്മളെ ഈ കോൽക്കളി ഒരു മാഷപ്പ് ചെയ്തിരുന്നു. അതിലൂടെയാണ് എൻ്റെ ഏട്ടനെ ആദ്യമായിട്ട് പരിചയപ്പെടുത്താൻ സാധിച്ചത്.
അനിയനല്ലേ
അല്ല, അനിയനും ഉണ്ട്, എൻ്റെ ചേട്ടനും ഉണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ സ്വീകരിച്ചൊരു പാട്ടുകാരനുണ്ട്, നസീർ കൊല്ലം.
നസീർ കൊല്ലം.
ആ, നമ്മളെ നസീർ ഖാ, ഗുരുക്കൾ നസീർ ഖാ എൻ്റെ അമ്മനാണ്.
ഒരിക്കൽ നസീർക്ക് അമ്മാവനാണ്. ആർക്കും അറിയാത്തൊരു സത്യം പറയാണ്, എക്സ്ക്ലൂസീവ് ആണ്. മുമ്പരെ അമ്മാവനാണ്. ആ പാട്ട് ഏതായിരുന്നത്?
അറഫാ മലക്ക് സലാം ചൊല്ലി പാഞ്ഞു വരും പൂങ്കാറ്റേ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ വിളിയാളം നീ കേൾപ്പിക്കേ, വിളിയാളം നീ കേൾപ്പിക്കേ. അത് നസീർക്ക് തന്നെ പാടണം, അതിന്റെ ഒരു
അത് നസീറാണ്. നസീർ കൊല്ലം, നമ്മളെ കൊയിലാണ്ടി കൊല്ലം പുള്ളിവാടിയാണ്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് വളരെ തരംഗമായ ആസിഫിന്റെ ഒരു പാട്ടുണ്ട്, ജീവിതത്തിൽ ഏതൊരാൾക്കും കാമുകി വേണം.
ഈ ജീവിതത്തിലേതൊരാൾക്കും കാമുകി വേണം, ജീവനേക്കാൾ ജീവനായ പ്രണയിനി വേണം, ആ പ്രണയിനിക്ക് നെഞ്ചിനുള്ളിൽ മണിയറ വേണം, ആ പ്രണയിനിക്ക് നെഞ്ചിനുള്ളിൽ മണിയറ വേണം, ആ മണിയറയിൽ ഒത്തുകൂടി ഹയാത്താകണം, ആ മണിയറയിൽ ഒത്തുകൂടി ഹയാത്താകണം. ലഹരിയാണ് ലഹരിയാണ് പ്രണയം ലഹരിയാ, ലഹരിയാണ് ലഹരിയാണ് പ്രണയം ലഹരിയാ.
പ്രണയം ലഹരിയ.
ആ ലഹരിയായിട്ടുള്ള ആ പ്രണയം, അത് അതെ, ആ ഒരു ലഹരി നമ്മൾ ഉദ്ദേശിക്കുന്ന അതിനോടാവണം എന്ന്.
പ്രണയം ഒരു ലഹരിയാണല്ലോ അല്ലെ? ഇത് ശരിക്കും പറയുകയാണെങ്കിൽ എത്ര വ്യൂവേഴ്സ് വന്നത് ശരിക്കും അത്രയും ഹിറ്റായ ഒരു സാധനം.
ഇതിപ്പോ ഒരു 1 മില്യൺ വ്യൂവേഴ്സിൻ്റെ അടുത്തായിട്ടുണ്ട്. പക്ഷെ അതിനേക്കാൾ കൂടുതൽ ഇത് റീൽസിലൂടെയാണ് ഏറ്റവും കൂടുതൽ നമ്മൾ തന്നെ ഇങ്ങനെ റീൽസൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ കൂടുതലായിട്ട് ആളുകൾ ഈ ഒരു ഇൻസ്റ്റയിലും ടിക്ടോക്ക്.
ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ ടിക്ടോക്ക് പോലെയുള്ള സമൂഹ മാധ്യമങ്ങളിൽ കൂടുതൽ ആൾക്കാർ ആ വോയിസ് എടുത്തിട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ അതെ, റീൽസ്.
അപ്പൊ ഏതായാലും വലിയ സന്തോഷം. കാരണം നമ്മളെ സുഹൃത്ത് ഒരു ഇന്റർവ്യൂ ഒന്നുമല്ല കേട്ടോ, ഒരു സൗഹൃദ സംഭാഷണം. അപ്പൊ ആസിഫിനെ കണ്ടപ്പോ
നമ്മളിടക്ക് വന്ന് ഇവിടെ ഇരിക്കും, ഒരു ചായ കുടിച്ചിങ്ങനെ ഇരിക്കുന്ന ഒരു
നമ്മളെ ക്യാമറ ഒക്കെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയ സുഹൃത്തും
പ്രശസ്ത മിമിക്രിക്കാരൻ അൻഷാദാണ്.
മിമിക്രി കലാകാരനും നടനൊക്കെ അൻഷാദ് അലിയാണ്. അദ്ദേഹം എന്താണ് ക്യാമറന്റെ ബാക്കിലാണ്.
അതെ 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 അതെ, ഇന്ന് ബാക്ക് സ്റ്റേജ് ആണ്, behind the screen.
Behind the scene, behind the സീനിലാണ് ഞങ്ങളോടൊപ്പം കട്ടക്ക് സപ്പോർട്ട് ചെയ്തൊരു അച്ചുക്ക, അഷറഫ് അച്ചുക്ക.
അച്ചുക്കണ്ട് നമ്മളെ കാര്യപ്പെട്ട നമ്മളെ അബുദാബിയുടെ കാര്യദർശി.
ആ മുതല് നമ്മളെ മുതല് ഇതിനൊക്കെ ഞങ്ങൾക്ക് കിട്ടിയത്, എനിക്കും അനുഷാനൊക്കെ ഇതിനൊക്കെ കിട്ടിയത് അച്ചുക്ക വഴിയാണ്. അപ്പൊ അച്ചുക്കക്കും നമ്മളോടൊപ്പം സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അച്ചുക്കക്കും പ്രത്യേക നന്ദി അറിയിക്കുകയാണ്. അപ്പൊ ആസിഫിനായിട്ട് വീണ്ടും ഇതോടെ അവസാനിക്കണില്ല, വീണ്ടും കുറച്ച് പാട്ടുകളായിട്ട് അടുത്തന്നെ വരും. Okay, thank you.